ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് pazham vattichathu. അതിനായി നമുക്കിവിടെ അടികട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് നല്ല പഴുത്ത രണ്ട് ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലിൽ pazham വെന്ത് നന്നായി കുറുകി വരണം. നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. pazham vattichathu റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.